ചാലുകീറി പൈപ്പിടാൻ സ്ഥലമുണ്ടായിട്ടും റബ്ബറൈസ്ഡ് റോഡ് വെട്ടിപ്പൊളിച്ച് ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ. ജനങ്ങളിൽ പ്രതിഷേധം ശക്തമായി. ചുങ്കത്തറ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതിക്കായാണ് സുൽത്താൻപടി പൂങ്കോട്ടുമണ്ണ ചുങ്കത്തറ റബ്ബറൈസ്ഡ് റോഡ് മെഷീൻ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ച് ചാലുകീറി പൈപ്പിടുന്നത്.
നിലവിലെ റോഡ് പൊളിക്കാതെ തന്നെ ചാലുകീറി പൈപ്പിടാൻ ധാരാളം വീതിയുള്ള സ്ഥലത്താണ് ഒന്നര വർഷം മുമ്പ് റബ്ബറൈസ് ചെയ്ത റോഡ് നീതിക്ക് നിരക്കാത്ത തരത്തിൽ വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പാലുണ്ട മുണ്ടേരി റോഡിൽ ഗതാഗതം അസാധ്യമായതിനെ തുടർന്ന് ചുങ്കത്തറ, നിലമ്പൂർ ഭാഗങ്ങളിലേക്കുള്ള വാഹനയാത്രക്കാർ ഏറെയും ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഈ റോഡാണിപ്പോൾ തലങ്ങും വിലങ്ങും വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി മലയോര ഹൈവേ കടന്നുപോകുന്ന പോത്തുകൽ പഞ്ചായത്തിലും നടക്കുന്നുണ്ട്. എന്നാൽ റോഡും ജനങ്ങൾക്ക് നടക്കാനുള്ള ഭാഗവും ഒഴിവാക്കി തൊഴിലാളികൾ ചാലുകീറിയാണ് പ്രവൃത്തി നടത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
നിർമ്മിച്ച് ചുങ്കത്തറ പഞ്ചായത്തിലും തൊട്ടടുത്ത മൂന്ന് നാല് പഞ്ചായത്തുകളിലേക്കും ശുദ്ധജല വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ജൽജീവൻ പദ്ധതിയുടെ ആ, എന്ന് പറയുന്ന ഏറ്റവും നല്ല, ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതിയുടെ പൈപ്പ് ലൈനിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഏറ്റവും സങ്കടകരമായ ആ ഒരു അവസ്ഥ, ഇത്രയും നല്ലൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഏറ്റവും നല്ല റോഡുകളിലൊന്ന് ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സുൽത്താൻപടി റോഡ്, ഈ റോഡിനെ മുഴുവൻ തകർത്ത് തരിപ്പണായിക്കൊണ്ടാണ് ഇതിൻ്റെ പൈപ്പ് ലൈൻ വർക്ക് നടക്കുന്നത്.
ഗ്രാമീണ മേഖലകളിൽ കോൺക്രീറ്റ് റോഡുകൾ തകർക്കാതെ പലയിടങ്ങളിലും ജി ഐ പൈപ്പുകളാണ് പദ്ധതിക്കായി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. റോഡുകൾ തകർക്കാതെ മറ്റ് മാർഗങ്ങൾ സ്വീകരിച്ച് പൈപ്പിടാമെന്നിരിക്കെയാണ് കരാറുകാരുടെ റോഡ് തകർക്കൽ. ഒരു പദ്ധതിക്ക് വേണ്ടി മറ്റൊരു പദ്ധതി തകർക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഈ റോഡ് തകർത്തുകൊണ്ടുള്ള ഈ പരിപാടി, അത് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു കാറുകാരൻ, ആ, പുള്ളി അത്യാവശ്യം നല്ല സ്പീഡിലാണ് വന്നത്. ആ വന്ന വരവ് നേരെ ഈ എഡ്ജിലേക്ക് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ ആ ഉം, വാഹനത്തിൽ ഇരിക്കുന്ന അവരുടെ ഭാഗ്യം കൊണ്ടായിരിക്കും ആ കുടുംബം രക്ഷപ്പെട്ടത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം സ്കൂൾ ബസ്, സ്കൂൾ കുട്ടികളെ കൊണ്ട് വരുന്ന ചെറിയൊരു വാഹനം ഇതേപോലെ ഈ കുഴിയിലേക്ക് ചാടുകയുണ്ടായി. ഒരുപാട് ആളുകൾ കൂടിയാണ് ആ വണ്ടി കയറ്റിവിട്ടത്. ഇനി ഞാൻ പോത്തുകല്ല് ഭാഗത്തു കൂടി വരുന്ന സമയത്ത് അവിടെ ഇതേപോലെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ മൊത്തം ആളുകളെ നിർത്തി അവർ പിക്കാസിനാണ് ഇത് ചെയ്യുന്നത്. ഈ റോഡിൽ മാത്രമേ ഇങ്ങനത്തെ ഈ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഇത് നട വർക്ക് നടക്കുന്നുള്ളൂ.
റോഡിന്റെ ഇരുവശങ്ങളിലും വെട്ടിപ്പൊളിച്ചതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അതേസമയം നാടിനും സർക്കാരിനും കനത്ത നഷ്ടമുണ്ടാക്കി മുന്നോട്ടു പോകുന്ന പ്രവൃത്തി അവശേഷിക്കുന്ന ഭാഗങ്ങളിലെങ്കിലും റോഡിന്റെ തകർച്ച ഒഴിവാക്കാൻ വകുപ്പ് തല ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, റോഡ്സ് വിഭാഗം, എം എൽ എ എന്നിവർക്ക് പരാതി നൽകി. പൈപ്പ് ലൈനിനായി കേടുവരുത്തിയ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി വേണമെന്നും സർക്കാരിന് നഷ്ടമുണ്ടാക്കുന്നതിന് കൂട്ടുനിന്നവരെ കണ്ടെത്തി അവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്നും പരാതിയിൽ പറയുന്നു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.